കൊല്ലം കരുനാഗപ്പള്ളിയിൽ രണ്ടാം ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. തൊടിയൂർ സ്വദേശി രവീന്ദ്രനെയാണ് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. 2023 ജൂലൈ 7-നാണ് കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശി പൂങ്കൊടിയെ രണ്ടാം ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്തി.
2023 ജൂലൈ 7-നാണ് തന്റെ രണ്ടാം ഭാര്യയുടെ മകളെ രവീന്ദ്രൻ ഉപദ്രവിക്കുന്നത്. ശരീരത്തിൽ ഗുരുതരമായ പരിക്ക് മകൾക്കേറ്റതോടെ അമ്മ പൂങ്കൊടി വിഷയത്തിൽ ഇടപെട്ടു. പിന്നാലെ ചെറുമകളെ രവീന്ദ്രൻ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഇത് തടഞ്ഞതോടെ പൂങ്കൊടിയുടെ കഴുത്തിലും നെഞ്ചിലും രവീന്ദ്രൻ ആഴത്തിൽ കുത്തി മുറിവേൽപ്പിച്ചു. സംഭവത്തിന് പിന്നാലെ കരുനാഗപ്പള്ളി SHO ബിജുബിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പൂങ്കൊടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് രവീന്ദ്രനെ പിടികൂടുന്നത്.
നല്ല കേസായിരുന്നു. നന്നായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തി. കൂടാതെ പോലീസും പ്രോസിക്യൂഷനും ഒന്നിച്ചു പ്രവർത്തിച്ചു. അതിന്റെ റിസൾട്ട് കിട്ടി. അതെ, രക്ഷപ്പെടുത്താൻ നമ്മൾ നോക്കി. ബട്ട് ഇഞ്ചുറി, നല്ല കാര്യമായ ഇഞ്ചുറി ഉള്ളതിനാൽ അവർ രക്ഷപ്പെട്ടില്ല.
സാക്ഷിമൊഴികളുടെയും തൊണ്ടുമുതലിന്റെയും അടിസ്ഥാനത്തിൽ നീണ്ട വിചാരണയ്ക്കൊടുവിൽ രവീന്ദ്രൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. വിവിധ വകുപ്പുകൾ പ്രകാരം രവീന്ദ്രന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി 1 വിധിച്ചത്. പ്രോസിക്യൂഷൻ വാദങ്ങൾ മുഖവിലക്കെടുത്താണ് കോടതി വിധിയെന്ന് പ്രോസിക്യൂട്ടർ പറഞ്ഞു.
കൊലപാതകത്തിന് 302-ന് ജീവപര്യന്തവും ഈ മകളായ ഗോപിയെ ഉപദ്രവിച്ച കൊലപാതക ശ്രമത്തിന് അറ്റംപ്റ്റ് മർഡറിന് 5 വർഷവും കുട്ടിയെ ഉപദ്രവിച്ചായിരുന്നു. കുട്ടിയെ കൊലപാതകം 307 തന്നെ 5 വർഷമാണ് ശിക്ഷിച്ചിട്ടുള്ളത്.
4 വയസ്സുകാരിയായ മകളുടെ മൊഴിയാണ് കേസിൽ നിർണായകമായത്. വിധിയിൽ സന്തോഷമെന്ന് കൊല ചെയ്യപ്പെട്ട പൂങ്കൊടിയുടെ മകൾ 24നോട് പറഞ്ഞു.
ഇത് 2 വർഷമായിട്ട് ഞാൻ ഇതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. കുഴപ്പമില്ല, പ്രതീക്ഷിച്ച വിധി തന്നെ. അതിനൊരുപാട് സന്തോഷം. കാരണം 2 വർഷത്തോളം കാത്തിരുന്നു, ഈ ശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു.
കരുനാഗപ്പള്ളി SHO Biju B, SIമാരായ ഷമീർ, വേണുഗോപാൽ, ഷാജിമോൻ, സന്തോഷ് കുമാർ, SCPOമാരായ രാജീവ്, ഹാഷിം, സീമ എന്നിവരടങ്ങിയ സംഘമാണ് കേസിൽ അന്വേഷണം നടത്തിയത്. 24 കൊല്ലം.